സൈമ അവാർഡ്സ്, അതായത് ഈ ഒരു comedian ആയിട്ട്, അത് ചേട്ടൻ ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ, എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒരു അവാർഡ് കിട്ടും എന്ന്.
ആ ഇല്ലില്ല, ഒരിക്കലും. എനിക്ക് ആകെ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളൂ.
സോ ആ അതന്നെ.
അത്
പക്ഷെ അത് നമ്മൾ ചില നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ഇത് കൊള്ളാം, ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടും എന്ന്.
ആ ആ കിട്ടും. ആ എന്നൊക്കെ.
ഇത് ചെയ്തപ്പോ അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ?
ആ, ഇല്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു അവാർഡ് പ്രതീക്ഷിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞ ഒരു പടവും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ ചിലതിന് നമുക്ക് ഭയങ്കര സംതൃപ്തി കിട്ടാറുണ്ട്, ചിലതിൽ കിട്ടാറില്ല.
ആ അതെ അതെ. ആ
നമ്മൾ പരമാവധി എഫേർട്ട് എടുക്കുക, അതിൽ അത് ഏത് ക്യാരക്ടറായാലും. അവാർഡ് നമ്മൾ ഒരിക്കലും നമ്മുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ, ആ, ആ.
അത് ആ, എന്തോ ഭാഗ്യം കൊണ്ട് അന്നത്തെ നോമിനേഷൻസിൽ, പിന്നെ ആ സമയത്ത് വന്ന പല നോമിനേഷൻസിലും ഈ ക്യാരക്ടർ കയറി വന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി, ആ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടല്ലേ ഏത്.
ഇഷ്ട ആ, അതെ അതെ
പിന്നെ ആൾക്കാരും കണ്ട് സിനിമ റിലീസിന് ശേഷം പല ആൾക്കാരും നമ്മൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നി ഇതിനിപ്പോൾ ഇതിന് വല്ല അംഗീകാരവും കിട്ടുമോ എന്നൊക്കെ സംശയം.
കിട്ടുവോ? അതെ.
അങ്ങനെയാണ് സൈമയിൽ വിളിച്ച സമയത്ത് അതിൽ അവാർഡ് കിട്ടി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ആ, മലേഷ്യയിൽ വെച്ചായിരുന്നു അവാർഡ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ലിങ്കുസ്വാമി സാറിനെ കണ്ടു. അപ്പോൾ ഞാൻ വേട്ട എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യമായിട്ട് തമിഴിൽ ചെയ്തിരിക്കുന്നത്, ലിങ്കുസ്വാമി സാറിൻ്റെ പടമാണ്.
ഉം. ആ ആ ആ
അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ആ உங்களுக்கு അവാർഡ് இருக்கா രവി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ രവി എന്ന് വിളിക്കുള്ളൂ അവിടെ എല്ലാവരും.
ആ ആ.
അപ്പോൾ உங்களுக்கு അവാർഡ് இருக்கா രവി? അപ്പോൾ ഇருக்கு സാർ. ബെസ്റ്റ് വില്ലനാ ചോദിച്ചു. അപ്പോൾ ഇല്ല സാർ, ബെസ്റ്റ് comedian സാർ. നീങ്ങളാ കൊമേഡിയനാ പറഞ്ഞാൽ. അപ്പോൾ അവർക്കത് ഭയങ്കര ഒരു അത്ഭുതമാണ്, അത് പ്രതീക്ഷിക്കാത്തൊരു.
അതെ അതെ അതെ. ഈ കൊറോണ ഒരു ഭീകര ജീവിയാണോ സത്യത്തില്? പറയൂ.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല.
അല്ല അല്ല, അതിനെന്തോ ഒരു കഥയുണ്ടല്ലേ, ആ കഥ എന്താണ് പറയൂ.
ആ. എനിക്ക് തോന്നുന്നു കൊറോണ വന്ന് ഫസ്റ്റ് ലോക്ക്ഡൗൺ ഭയങ്കര സ്ട്രോങ് ആയി നിൽക്കുന്ന സമയത്ത് ആ, ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ. ആ
എല്ലാ ദിവസവും രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എണീക്കുന്നു, ഏ, എന്തെങ്കിലും കഴിക്കുന്നു, ഉറങ്ങുന്നു, ഒന്നും ചെയ്യുന്നില്ല.
കഴിക്കുന്നു, ഉറങ്ങുന്നു, പിന്നെയും.
അങ്ങനെ പോയാൽ ശരിയാവില്ല നമുക്ക് തോന്നുമല്ലോ ഒരു സമയം കഴിയുമ്പോൾ.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് തോന്നാറില്ല, ഞാനിങ്ങനെ ഇരുന്നാൽ സുഖ സുഖിച്ചിരിക്കുന്ന ഒരാളാണ്.
ഇല്ല, ആ, ആ, ചിൽ.
അപ്പോൾ ആ ചില്ലാണ്. ഇവർക്ക് പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തോന്നി ഇത് ഇങ്ങനെയൊന്നും ശരിയാവില്ല, എന്തെങ്കിലും പണി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു സബ്ജക്റ്റ് പറഞ്ഞു, നമുക്കിതങ്ങോട്ട് ഷൂട്ട് ചെയ്താലോ എന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ ചെയ്തു, ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ക്യാമറ ഉണ്ട്, അപ്പോൾ അത് വെച്ച് ഷൂട്ട് ചെയ്തു. അപ്പോൾ അത് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഫോണിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. എന്നിട്ട് പിന്നെ കണ്ടിട്ട് നമുക്ക് എന്താ വെച്ചാൽ അപ്പോൾ തീരുമാനിക്കാം.
ഉം.
സത്യം പറഞ്ഞാൽ മോൻ എഡിറ്റിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടൊരു
അപ്പോൾ അവന് എഡിറ്റിംഗ് ഇഷ്ടമാണ്, അവൻ്റെ പഠിക്കാൻ വേണ്ടി ചെയ്തതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ശരി, അത് ശരി.
അപ്പോൾ അവന് ഫോണിലിട്ട് എഡിറ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി, അപ്പോൾ അവൻ അതിൽ ആപ്പ് വെച്ച് എഡിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫോണിലേക്ക് ഇടാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ സൈസ് കൂടുതലാണ്.
ആ അതെ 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 അതെ.
കാരണം ക്യാമറയെ ഷൂട്ട് നമുക്കിതിന് ടെക്നിക്കലൊന്നും അറിയില്ലല്ലോ. പിന്നെ അപ്പോൾ അത് എങ്ങനെ ചെയ്യുമെന്ന് അറിയാണ്ടേ. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് സുദീപ് എന്ന് പറഞ്ഞിട്ട് കോൺടെസ്റ്റ് എന്നുള്ള പടമൊക്കെ ഡയറക്റ്റ് ചെയ്താൽ.
ആ
അപ്പോൾ സുദീപിനെ വിളിച്ച് സുദീപിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സുദീപ് നമുക്ക് ഇങ്ങോട്ട് സ്റ്റുഡിയോ കൊണ്ടുവന്നു പറഞ്ഞു. അവൻ്റെ സ്റ്റുഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, കൊള്ളാലോ, ഇത് കുഴപ്പമില്ലല്ലോ, ഇതിൻ്റെ ഒരു കാര്യം ചെയ്യാം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, YouTube കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ടിട്ട് അങ്ങ് നമുക്കത് ശരിയാക്കാം.
അതെ അതെ.
അയ്യോ അത് വേണ്ട, ഇത് നമുക്ക് പുറത്ത് കൊടുക്കാം. അപ്പം ഇനി അത് ഇഷ്യൂസ് ഒന്നും വേണ്ട, നമുക്ക് എൻ്റെ കൂട്ടുകാരൻ റിജോഷ് റിജോഷിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കാം. അങ്ങനെ സുദീപും റിജോഷും കൂടി സഹകരിച്ച് ഇതങ്ങ് ഒരു പാക്കേജാക്കി.
ആ
ഇത് കുറേ സ്ഥലത്ത് ഔട്ട് ഓഫ് ഫോക്കസ് ഞാൻ തന്നെയാണ് സ്റ്റാർട്ട് ക്യാമറ എന്ന് ഞാൻ പറയും, അമർത്തും, മുമ്പിൽ ഒന്ന് അഭിനയിക്കും, കട്ട് എന്ന് പറഞ്ഞ് തിരിച്ചു പോയി കട്ട് ചെയ്യും. ഞാൻ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ചായയും പരിപ്പൊടിയും മേടിക്കാൻ പോകും. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മളാണ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് അപ്പോൾ അതിൻ്റേതായ ടെക്നിക്കൽ ഫ്ലോസ് ഒക്കെ ഉണ്ട്. പക്ഷേ സബ്ജക്റ്റ് വൈസ് ഒരു രസകരമായൊരു സാധനമായിരുന്നു.
ഉം.
ഒരു നമ്പർ വൺ പ്രതികാരം എന്നായിരുന്നു അതിൻ്റെ പേര്.
ആ.
അപ്പോൾ അതിലും പിള്ളേർ അഭിനയിച്ചു, ഇവരഭിനയിച്ചു, അവർക്ക്. അപ്പോൾ ഈ ഈ സാധനം കൊണ്ടുപോയിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് എനിക്കും തോന്നി.
ആ.
കുറച്ച് ടെക്നിക്കൽ ഫ്ലോസ് ഉണ്ട്, പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഞാൻ രഞ്ജിത്ത് ശങ്കറിനെ വിളിച്ചു ചോദിച്ചു. ഇപ്പം ഞാൻ ആ സമയത്ത് ഫേസ്ബുക്കൊന്നും ആക്റ്റീവ് അല്ല, അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കര ഡെഡാണ്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് മാർക്കറ്റ് ചെയ്ത് ആൾക്കാർ കാണണമല്ലോ, അപ്പോൾ എന്തായാലും കാണിക്കാൻ തീരുമാനിച്ചപ്പോൾ കുറച്ച് പത്താൾ കൂടുതൽ കാണണമല്ലോ.
അതെ അതെ. അതെ.
അപ്പോൾ ഞാനത് രഞ്ജിത്തിനെ വിളിച്ചു, രഞ്ജിത്തിൻ്റെ പേജിൽ ഇടാൻ പറ്റുമോ? അങ്ങനെ ഇത് അയച്ചു കൊടുത്തു. രഞ്ജിത്തും പറഞ്ഞു കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ സ്ഥലത്തൊക്കെ പറഞ്ഞു. മേക്കിംഗ് എന്നുള്ള രീതിയിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസം, is A good maker.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇതിട്ടു. ഇതിട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വലിയ കുഴപ്പമൊന്നും പറഞ്ഞില്ല. കുറച്ച് ആൾക്കാരൊക്കെ ചീത്ത പറഞ്ഞു, പക്ഷെ എന്നാലും തൊണ്ണൂറ് ശതമാനം നല്ല മാർക്കായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഗ്രൂപ്പ് നമ്മുടെ അടുത്ത് മില്ലേനിയം ഗ്രൂപ്പ് വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഇത് സീരീസ് ആക്കി ചെയ്തുള്ളൂ, ഞങ്ങൾ ഷോർട്ട് ഫിലിമേ ചെയ്തുള്ളൂ, സീരീസ് ആക്കി കൂടെ വെച്ചു.
ഓ ഓ ഓ ഓ.
അങ്ങനെയാണ് അഭയനോട് ചിഞ്ചു പറഞ്ഞത് എന്നുള്ള ഷോ എന്ന സീരീസ് ആക്കുന്നത്. അതിൻ്റെ ഒന്നാം എപ്പിസോഡ് ഇതാക്കി കൺവേർട്ട് ചെയ്തിട്ട് രണ്ടും മൂന്നും നാലും ഞങ്ങൾ വീണ്ടും പുതിയ പുതിയ മൂന്ന് സബ്ജക്റ്റൊക്കെ ഉണ്ടാക്കി അതങ്ങ് ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്തു.
ഈ
ആർക്കാണ്, അതായത് ഇത് പുറത്ത് വന്നപ്പോ അഭിനയത്തില് ആർക്കാണ് അഭിപ്രായം കൂടുതൽ കിട്ടിയത്?
അത് ഞാൻ ആദ്യത്തെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിട്ടു.
ആ, വിട്ടു.
ഞാൻ സംവിധാനത്തിലേക്ക് ഞാൻ ശ്രദ്ധ കേന്ദ്രീ ഞാൻ എനിക്ക് ആദ്യത്തെ കണ്ടപ്പോൾ മനസ്സിലായി, ഞാൻ കഴിഞ്ഞ ഷോർട്ട് കഴിഞ്ഞ് ഞാൻ നോക്കുന്ന എന്നെ നോക്കുന്നില്ല, അതെൻ്റെ പ്രശ്നമാണ്, ഞാൻ ഞാൻ നന്നായിരിക്കുമല്ലോ, ആ I M I M പൊളിയാണല്ലോ എന്നുള്ള രീതിയിൽ ഞാനിത് വിട്ടു.
അത് ശരി. ആ. അതെ അതെ അതെ. അതെ, നമ്മള് പണ്ടേ പുലിയാണല്ലോ.
ഇവളെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇവിടെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ, പിന്നെയുള്ള സെൻട്രൽ ക്യാരക്ടർ ഇവരുടെയാണല്ലോ, അത് നോക്കുന്നുണ്ട്.
അതെ.
ആ ഒക്കെ നോക്കി കറക്ഷൻസ് ഒക്കെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് സാധനം വന്നു കഴിഞ്ഞപ്പോൾ ശ്രീത്ത് പോരാട്ടോ, വൈഫാണ് നന്നായിരിക്കുന്നത് എന്നുള്ള അഭിപ്രായം വന്നു.
ഇത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഓഫേഴ്സ് ഒക്കെ വന്നു. അപ്പൊ അതിലൊക്കെ പോയി എന്തോ ആഡ് ഒക്കെ ചെയ്തു അല്ലേ?
അതെ.
ആ
ആഡുകൾ ചെയ്തു.
പരസ്യ ചിത്രങ്ങളൊക്കെ ചെയ്തു.
ഞാനിപ്പോൾ ഒരു ആറേഴ് ആഡുകൾ ചെയ്തു. പിന്നെ ഒരു വെബ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ ഒരു വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് എല്ലാവരും അറിയണവരാണ്. ഈ പറഞ്ഞ ഒരു ക്യാമറ ചെയ്യുന്ന സുദീപിനെയും നമുക്ക് പേഴ്സണലി അറിയണ ആളാണ്. പുറത്തൊരു സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു.
ഏ.
ഒരു ഒന്ന് രണ്ട് വർക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ്, ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് മനസ്സിലായപ്പോൾ പിന്നെ കുഴപ്പമില്ല.
സെറ്റായി.
കുഴപ്പമില്ല. അപ്പൊ ഇനി ഒരു ഫുൾ ലെങ്ത് ഒരു മൂവിയൊക്കെ ചെയ്യാനൊരു അവസരം വന്നാലും നമ്മള് ധൈര്യമായിട്ട് പോയി ചെയ്യും അല്ലേ?
ആ, ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. മൂവി ഒരെണ്ണം ഞങ്ങൾ ചെയ്തു ഒരുമിച്ച്.
ചെയ്തു. ആ,
ആ
അതെ, ആ, കോട എന്ന് പറഞ്ഞിട്ട് റിലീസായിട്ടില്ല.
ഏത്? കോട.
കോട
ആ
ആ,
മിസ്റ്റർ.
ആ
നിങ്ങൾ രണ്ടുപേരും കൂടി
അതെ,
ഞങ്ങൾ രണ്ടുപേരും പെയറായിട്ട് തന്നെ
പെയറായിട്ട്
ഫെയറായിട്ട് ചെയ്തു.
പെയറായിട്ട് തന്നെ.
ചെയ്തു.
അപ്പോൾ അതിങ്ങനെ ഒ ടി ടിയിൽ സംസാരം നടക്കുന്ന ഡബിങ് ഒക്കെ കഴിഞ്ഞു.
ഡബിങ് ഒക്കെ കഴിഞ്ഞു.
അപ്പോൾ അതിങ്ങനെ സംസാരം നടക്കുന്നുണ്ട്, പ്രതീക്ഷിക്കാം.
മനസ്സിലായി. ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങളുടെ കുട്ടികളുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, എനിക്കിത് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വലിയ വെറൈറ്റി നെയിംസ് ആണ്.
ആ,
ഒരാളുടെ പേര്
റിച്ച് റഷ്വ,
റിജ് റഷ്വ, റിജ്
റിജ്വശ്ര.
റിച്ച് റഷ്വ ആണ്
റഷ്വ സംസ്കൃതമാണ്.
ഓ, അത് ശരി.
റിജ് ശക്തിയേറിയ കുതിരകളോട് കൂടിയവൻ എന്നാണ് അർത്ഥം.
ഓ, അത് ശരി. അതാണ് അതിന്റെ മീനിങ്.
റിജ് റഷ്വ എന്നാണ് അർത്ഥം.
ആ,
രണ്ടാമത്തെ ആളുടെ പേര് ഋതുഞ്ജയ്.
ഋതുഞ്ജയ്.
ഋതുഞ്ജയ്
അതിന്റെ
ഋതുക്കളെ ജയിക്കുന്നവന്.
ഋതുക്കളെ ജയിക്കുന്നവൻ, ഋതുക്കളെ ജയിക്കുന്നവന്.
ഋതുക്കളെ ജയിക്കുന്നത്. അങ്ങനെയാണ് രണ്ടുപേരുടെ പേര്.
അപ്പോൾ അപ്പോൾ അങ്ങനെ രണ്ട്
നിങ്ങൾ വീട്ടിൽ അവരെന്താ വിളിക്കുന്നത്?
റിച്ചു കുക്കു.
ഓ, നിങ്ങൾ ഭയങ്കര എളുപ്പത്തില് റിച്ചു കുക്കു.
സിമ്പിളാക്കി റിച്ച് വെക്കൂ. അതാ ഞങ്ങളുടെ പ്രൊഡക്ഷൻ്റെ പേര് റിച്ച് ബ്രാറ്റ് പ്രൊഡക്ഷൻസ് എന്നാണ്.
നമുക്കാണ്.